ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പാരമ്പര്യവും പ്രൗഢിയും ചരിത്രവും ഒക്കെ അവകാശപ്പെടാനുള്ള ക്ലബ്ബുകളാണ് മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും. ഈ രണ്ട് ക്ലബ്ബുകളും തങ്ങളുടെ പരിശീലനത്തിന് ഉൾപ്പെടെയുള്ള ടോപ്പ് ലെവൽ ആക്ടിവിറ്റീസിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് കൊൽക്കത്തയിലെ ചരിത്രമുറങ്ങുന്ന യുവഭാരതി ക്രീഡാങ്കൺ, വിവേകാനന്ദ യുവഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ തന്നെയാണ്. പക്ഷേ ഇപ്പം രണ്ട് ടീമുകളോടും അവിടെ നിന്ന് ഇറങ്ങിപ്പോയി നിങ്ങൾക്ക് തോന്നുന്നിടത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളായിട്ട് വേറെ എവിടെയെങ്കിലും പരിശീലനത്തിലുള്ള സൗകര്യമൊക്കെ അറേഞ്ച് ചെയ്ത് പ്രീ സീസണും പരിപാടിയൊക്കെ നടത്തിക്കോളാനാണ് സ്റ്റേഡിയത്തിന്റെ അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഡ്യൂറന്റ് കപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ബംഗാൾ ഫുട്ബോൾ അസോസിയേഷനുമായി ചേർന്നുള്ള ചില പരിപാടികൾക്ക് വേണ്ടിയിട്ട്, ആ ഡ്യൂറന്റ് കപ്പിന്റെ ആയിരിക്കും, അതിന്റെ തയ്യാറെടുപ്പുകൾക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു മാസത്തോളം സ്റ്റേഡിയത്തിൽ മറ്റുള്ള ക്ലബ്ബുകൾക്കൊന്നും ആക്ടിവിറ്റീസ് അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് ഈ രണ്ട് ക്ലബ്ബുകളോടും പുറത്തു പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാൾ ഹൗറ ആസ്ഥാനമാക്കിയിട്ടുള്ള ഒരു പ്രദേശത്തേക്ക് തങ്ങളുടെ ട്രെയിനിങ് മാറ്റി. അതുപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പുതിയൊരു പരിശീലന സംവിധാനം കണ്ടെത്തി അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഇപ്പം ബംഗാളിലെ ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുവഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിന്റെ പരിശീലന സൗകര്യങ്ങളല്ല എങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേഡിയത്തിൽ പരിശീലന സൗകര്യം കണ്ടെത്തി പരിശീലിക്കാൻ പറ്റും. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിലവിലെ പരിശീലന ഗ്രൗണ്ടിന്റെ കാര്യം കൂടുതലൊന്നും പറയണ്ടല്ലോ. ഏതായാലും 10 വർഷത്തേക്കൊരു പ്രോപ്പർട്ടി ലീസിനെടുത്ത് അവിടെ ട്രെയിനിങ് സൗകര്യം ഒരുക്കും എന്നുള്ള വാഗ്ദാനത്തിൽ ഇപ്പോഴും നമ്മളൊക്കെ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മോഹൻ ബഗാനോടും ഈസ്റ്റ് ബംഗാളിനോടും യുവഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ നിന്നും, അതായത് വിവേകാനന്ദ യുവഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ നിന്നും മാറി പുറത്ത് ട്രെയിനിങ് സംവിധാനം കണ്ടെത്താൻ പറഞ്ഞു. അവർ രണ്ടാളുകളും ട്രെയിനിങ് സംവിധാനങ്ങൾ കണ്ടെത്തി അവിടെ പരിശീലനം തുടങ്ങുകയും ചെയ്യുവാണ്.